24 carat gold cappuccino കഴിച്ചിട്ടുണ്ടോ? 24 കാരറ്റിന്റെ പ്യൂർ ഗോൾഡ് തന്നെ കേട്ടോ. ഈ ഒരു ഐറ്റം വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ഇത് കൂടാതെ വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ഇതാണ് മാംഗോ ഡിലൈറ്റ് ഐസ്ക്രീം. ഇതിന്റെ പ്രസന്റേഷൻ ഒക്കെ എടുത്ത് പറയേണ്ട ഒന്നാട്ടോ.
ഫ്രഷ് അൽഫോൺസോ മാംഗോവും ഫ്രഷ് ഇറ്റാലിയൻ ക്രീമുമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഈ പറയുന്ന ഹൈപ്പിനൊക്കെ ഒരു ഐറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ എപ്പോഴും വിചാരിക്കുന്ന ഒരു സംഭവം അല്ലേ? എന്നാൽ ഇത് അതിന് മാത്രം ഉണ്ട് കേട്ടോ. ഇവിടത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഫ്രഷ് ഐറ്റംസ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണെന്നറിയില്ല, നമ്മൾ ഈ പഴുത്ത മാങ്ങയൊക്കെ ഐസ്ക്രീമും കൂട്ടി കഴിച്ചാൽ എങ്ങനെയുണ്ടാവും, അതിനേക്കാൾ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഇവരുടെ വേറൊരു സ്പെഷ്യൽ ഐറ്റം ആണ് പിസ്താഷ്യോ പുള്ളപ്പ് പാൻ കേക്ക്.
ഈ ഒരു പുള്ളപ്പ് പാൻ കേക്ക് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. സംഭവം കൂടുതൽ സ്വീറ്റ് ആണ്. റിയൽ ഡ്രൈ റോസ് പെറ്റൽസും ക്രിസ്പി ക്രപ്പും ആണ് ഇവിടെ ടോപ്പിംഗ്സ് ആയിട്ട് തന്നത്. പിസ്താഷ്യോയുടെയും വാനിലയുടെയും ഒരു ലെയർ ആണ് ഇതിനുള്ളിലുള്ളത്.
ഇതിന്റെ സോസ് മാത്രം ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ.
പിന്നെ ട്രൈ ചെയ്തതാണ് എക്സ്പ്രസോ ബ്ലാസ്റ്റ്. നമ്മുടെ പണ്ടത്തെ ഫുൾ ജാർ സോഡയൊക്കെ പോലെ ഒരു യുണീക്ക് റിഫ്രഷിംഗ് ഡ്രിങ്ക്. ഇതിന്റെ നെയിം പോലെ ഇതിന്റെ സ്റ്റൈലും പ്രസന്റേഷനൊക്കെ കൊള്ളായിരുന്നു. Yes, main item 24 carat gold cappuccino. Original gold തന്നെയാണോ എന്ന് ഞാൻ 2-3 പ്രാവശ്യം അവരോട് ചോദിച്ചായിരുന്നു കേട്ടോ. ടേസ്റ്റ് വൈസ് നോർമൽ ക്യാപ്പിച്ചിനോ ഒരു ഡിഫറെന്റ് വൺ. കുടിച്ചോണ്ടിരിക്കുമ്പോൾ ചേച്ചി പറയുന്നത്, ദേ നിന്റെ ലിപ്പിലാണ് കുറച്ച് ഗോൾഡ് എന്ന്. ആ, എന്നാ പിന്നെ അതുകൂടി കഴിക്കാന്ന് വെച്ചു. <laughs> സംഭവം പ്യുവർ 24 കാരറ്റ് എഡിബിൾ ഗോൾഡ് ആണ് പോലും. ഇതൊക്കെയുള്ളത് എക്സിബിഷൻ റോഡിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൊട്ടടുത്തായിട്ടുള്ളത് ക്രീം വർക്ക് കഫേയിലാണ്. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് പ്രത്യേകം എടുത്ത് പറയണം. കപ്പിൾസിനൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു പ്ലേസ് ആണ്. ഇപ്പൊ ആനിവേഴ്സറി ഒക്കെ ഉള്ള കപ്പിൾസ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡിനോട് പറയും, എനിക്ക് ഗോൾഡ് ഒന്നും വേണ്ട, ഒരു ഗോൾഡ് കോഫി വാങ്ങിച്ചെന്നാൽ മതിയെന്ന്.